സ്ത്രീ സൗന്ദര്യത്തിൽ ചുണ്ടുകളുടെ സ്ഥാനം വളരെ വലുതാണ്. മനോഹരമായ ചുണ്ടുകൾ സ്വന്തമാക്കാനായി പെൺകുട്ടികൾ പല പരീക്ഷണങ്ങളും നടത്താറുമുണ്ട്. ചുണ്ടുകളുടെ ആകൃതിയും നിറവും ഒക്കെ വർദ്ധിപ്പിക്കാനായി പലതരത്തിലുള്ള ചികിത്സകൾ വരെ ഇപ്പോൾ ലഭ്യമാണ്. അങ്ങനെയിരിക്കെ ഉള്ള ചുണ്ടുകളെ മുറിച്ച് വായുടെ വലിപ്പം കൂട്ടുന്നത് സൗന്ദര്യമായി കാണുന്ന വിചിത്രമായ ആചാരം പിന്തുടരുന്ന ഒരു സമൂഹം നമ്മുടെ ഭൂമിയിലുണ്ട്. എത്യോപ്യയിലെ ഒമോ താഴ്വരയിലെ മുർസി ഗോത്ര വിഭാഗക്കാരാണത്. ശാസ്ത്രം എത്രയൊക്കെ വളർന്നാലും തങ്ങളുടെ പാരമ്പര്യമായ ആചാരങ്ങൾ മാറ്റുവാൻ സാധിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് മുർസി ഗോത്രക്കാർ. ഇവിടുത്തെ സ്ത്രീകളുടെ ചുണ്ടുകൾ വളരെ വിചിത്രമായ ആകൃതിയിലാണ്. കണ്ടാൽ നമുക്കൊരുപക്ഷെ അമ്പരപ്പ് തോന്നുമെങ്കിലും ഇവിടുത്തുകാരുടെ സ്ത്രീ സൗന്ദര്യമാണത്. വായ പരമാവധിയിലധികം പിളർത്തിയ അവസ്ഥയിൽ കളിമണ്ണിലോ തടിയിലോ നിർമ്മിച്ച വൃത്താകൃതിയിലുള്ള പ്ലേറ്റ് തിരുകി വെക്കുന്നത് സ്ത്രീകളുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നു എന്നാണ് ഇവരുടെ കാഴ്ചപ്പാട്. എന്നാൽ വലിയ പ്ലേറ്റ് വായ്ക്കുള്ളിൽ അപ്പാടെ തിരുകി വെക്കുന്നതിന് പിന്നിൽ പെൺകുട്ടികൾ സഹിക്കേണ്ടി വരുന്ന യാതനകൾ ചില്ലറയല്ല. പതിനഞ്ച് പതിനാറ് വയസ്സ് പ്രായമെത്തുമ്പോഴേക്കും ഇന്നാട്ടുകാർ കത്തിയോ ബ്ലേഡോ ഉപയോഗിച്ച് പെൺകുട്ടികളുടെ കീഴ്ചുണ്ട് രണ്ടായി പിളർത്തിയെടുത്താണ് വായയുടെ വലിപ്പം വർദ്ധിപ്പിക്കുന്നത്. അമ്മമാർ തന്നെയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അതിനുശേഷം പിളർപ്പ് അതേ രീതിയിൽ കൂടിച്ചേരാതെ നിലനിൽക്കുന്നതിനായി കളിമണ്ണിൽ തീർത്ത ഒരു പ്ലേറ്റ് ഉള്ളിൽ തിരുകും. അതികഠിനമായ വേദനയാണ് ഈ അവസരത്തിൽ പെൺകുട്ടികൾ അനുഭവിക്കേണ്ടി വരുന്നത്. മുറിപ്പാട് ഉണങ്ങുന്നതുവരെ പ്ലേറ്റുകൾ അടിക്കടി ധരിക്കുന്നത് തുടരും. വായ പരമാവധി പിളർത്തുന്നതിന്റെ ആദ്യ പടിയാണിത്. മുറിവിൽ പഴുപ്പോ അണുബാധയോ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി പ്രകൃതിദത്ത മരുന്നുകളും ചാരവും തേച്ചുപിടിപ്പിക്കാറുണ്ട്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ മുറിവുണങ്ങി ചുണ്ട് ഒരുവിധം വലിഞ്ഞു കിട്ടും. പിന്നീട് വായയുടെ അകലം പരമാവധി വർദ്ധിപ്പിക്കാനാണ് കൂടുതൽ വലിപ്പമുള്ള പ്ലേറ്റുകൾ വെച്ചുകൊണ്ടേയിരിക്കുന്നത്. എത്രത്തോളം പിളർത്തിയ വായയാകണമെന്നത് ഓരോ പെൺകുട്ടിയുടെയും തീരുമാനമാണ്. അത്തരത്തിൽ പന്ത്രണ്ട് സെന്റിമീറ്റർ വ്യാസമുള്ള പ്ലേറ്റുകൾ ഉൾക്കൊള്ളാനാവുന്ന വലിപ്പത്തിൽ വായ പിളർത്തുന്നവർ പോലുമുണ്ട്. ഇത്തരത്തിൽ വായ പിളർത്തുന്ന ചടങ്ങ് ഒരു ആഘോഷം പോലെ കൊണ്ടാടുന്നവരും കുറവല്ല. എന്നാൽ എപ്പോഴും ഇത്തരത്തിൽ പ്ലേറ്റ് തിരുകി നടക്കണമെന്നില്ല. സുന്ദരിയായി കാണപ്പെടണം എന്ന് തോന്നുന്ന അവസരങ്ങളിലൊക്കെ ഇവർക്കിത് ധരിക്കാം. പൊതുവെ പുരുഷന്മാർക്ക് ഭക്ഷണം വിളമ്പുമ്പോഴും പശുക്കളെ കറക്കുമ്പോഴും വിവാഹം പോലെയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോഴും സ്ത്രീകൾ പ്ലേറ്റുകൾ വായിൽ ധരിച്ചാണ് എത്തുന്നത്. എത്രത്തോളം പിളർത്തിയ നിലയിൽ വായയാകണമെന്നത് ഓരോ പെൺകുട്ടിയുടെയും തീരുമാനമാണ്. വിവാഹത്തോട് അടുത്തിരിക്കുന്ന സമയത്താണ് പെൺകുട്ടികൾ ചുണ്ടു മുറിക്കുന്നതെങ്കിൽ അവ ഉണങ്ങുന്നതുവരെ വരൻ ഒപ്പം ഉറങ്ങില്ല എന്നതും ഇവരുടെ രീതിയാണ്. ഭർത്താവിന്റെ മരണശേഷം ഇവർ പ്ലേറ്റുകൾ ധരിക്കാറുമില്ല. ഇതിനെല്ലാം പുറമെ ഈ പ്ലേറ്റ് ധാരണം മുർസി ഗോത്ര വിഭാഗത്തിന്റെ ഐഡന്റിറ്റിയുടെ കൂടി ഭാഗമാണ്.